ചേട്ടാ, ഏറ്റുമാനൂര് നമ്മുടെ MLA, നമ്മുടെ മന്ത്രിയും MLA-യുമായിട്ടുള്ള VN Vasavan, അദ്ദേഹം എടുത്ത് തലയിൽ വയ്ക്കുന്ന പാരകൾക്കൊന്നും ഒരു കുറവുമില്ല സത്യത്തിൽ.
വാസവൻ മന്ത്രിയും
അദ്ദേഹം ഇനി ഏറ്റുമാനൂര് നിലനിൽപ്പുണ്ടോ? കാര്യം എന്താ വെച്ചാൽ കോട്ടയം മെഡിക്കൽ കോളേജ് സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലുള്ള ഒരു ആശുപത്രിയായിട്ട് പോലും ഒരു കരുതലോ അല്ലെങ്കിൽ അവിടെ എന്താ നടക്കുന്നതെന്ന് പോലും വാസവൻ അറിയില്ല എന്ന് ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. അപ്പോൾ കോട്ടയത്ത് ഇതിലപ്പുറമായിരിക്കും അദ്ദേഹം. അദ്ദേഹം ഇനി മത്സരിക്കാൻ സാധ്യതയുണ്ടോ? ഇനി മത്സരിച്ചാൽ തന്നെ ജയിക്കൂ?
വാസവൻ മത്സരിക്കും. വാസവൻ പിണറായി വിജയൻ്റെ ഏറ്റവും അടുത്ത ആളാണ്. വാസവനെ സംബന്ധിച്ച് VN Vasavan ഇപ്പോൾ ഈ ഭരണത്തിൻ്റെ ഒരു അവസാന നാളുകളിലാണ് അദ്ദേഹത്തിൻ്റെ ഒരു പേരുദോഷം ഉണ്ടാകുന്നത്. വാസവന് പറ്റിയ ഏറ്റവും വലിയ പാളിച്ച എന്ന് പറയുന്നത് ഈ കോട്ടയം മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ ഉണ്ടായ ദുരന്തത്തിൽ ആ ഒരു സ്ത്രീ, ആ പൊളിഞ്ഞു വീണ കെട്ടിടത്തിന്, ബിന്ദു എന്ന ആ സ്ത്രീ 50 വയസ്സ് കഴിഞ്ഞ് അവർ ശരിക്കും ആ കെട്ടിടത്തിനകത്ത് പെട്ട് കിടക്കുന്ന അവസരത്തിൽ വാസവനും വീണ ജോർജും കൂടെ വന്നു കഴിഞ്ഞിട്ട് ആ കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് അവരെ രക്ഷിക്കാനുള്ള അവരുടെ ഒരു ശ്രമം ഉണ്ടായിരുന്നു.
ബിന്ദു.
ആ ശ്രമം പാളി. ശരിക്കും അവിടെ വാസവന് വീഴ്ച പറ്റി. എന്നിട്ട് വാസവൻ്റെ ഓഫീസ് ഈ കെട്ടിടത്തിൻ്റെ കെടുകാര്യസ്ഥതയെക്കുറിച്ചും പഴയ സർക്കാരിൻ്റെ കാര്യങ്ങളും പണ്ടിരുന്ന സർക്കാരാണ് ഇത് കണ്ടുപിടിച്ചതും ഇങ്ങനെ തങ്ങളുടെ മേൽ വന്ന കുറ്റം പഴയ ചില ആൾക്കാർ കാരണമാണ്, പഴയ സർക്കാർ കാരണമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മൊത്തത്തിൽ മെഴുകാനായിട്ട് നോക്കി, മൊത്തത്തിലങ്ങ് ആകെ. പക്ഷെ അവിടെ പരാജയപ്പെട്ടു. ഈ ശരിക്കും പൊതുസമൂഹത്തിൻ്റെ ചോദ്യങ്ങൾക്ക് മുന്നിൽ വാസവൻ ശരിക്കും ഒന്നുമല്ലാതെ ആയി തീരുകയായിരുന്നു ചെയ്തത്. അത് ഏറ്റവും വലിയ ഒരു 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 വീഴ്ചയായിട്ട് കണക്കാക്കുന്നുണ്ട്. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വാസവനെ സംബന്ധിച്ച് വാസവൻ പിണറായി വിജയൻ എന്ന നേതാവിന് ഈ പറയുന്ന കോട്ടയം ജില്ല പിടിച്ചു കൊടുക്കുന്നതിലൊരു വലിയ പങ്ക് ഉണ്ടാക്കിയതാണ്. കാര്യം പാർട്ടിക്കകത്ത് VSൻ്റെ കയ്യിൽ നിന്ന് VS എന്ന് പറയുന്ന നേതാവിനെ മാറ്റി പിണറായി വിജയൻ എന്ന പാർട്ടി സെക്രട്ടറി 3 ടേം പാർട്ടിയുടെ സെക്രട്ടറിയായി വന്നപ്പോഴും അതിന് ഒരു നിമിത്തമായ ഒരാളാണ് വാസവൻ. വാസവനെ സംബന്ധിച്ച് വാസവൻ കോട്ടയത്ത് നന്നായിട്ട് പണിയെടുത്താണ് പിണറായി വിജയൻ.
അല്ല, എൻ്റെ ഒരു സംശയമാണ്, VN Vasavan കോട്ടയത്ത്, അതുപോലെ തന്നെ ജോസ് കെ മാണിയോ. അപ്പം പിണറായി വിജയൻ്റെ ഒരു അജണ്ടയായിരുന്നോ കോട്ടയം പിടിക്കുക എന്നുള്ളത്?
കാര്യം ജോസ് കെ മാണിയെ ശരിക്കും പറയുന്ന ഇടതു മുന്നണിയിലേക്ക് കൊണ്ടുവരുന്നതിന് പാലമായിട്ട് നിന്ന ഒരാൾ കൂടെയാണ് വാസവൻ.
അപ്പം അതും നമ്മൾ പറയണം.
കാര്യം കോട്ടയത്തെ നമ്മൾ ഈ പറയുന്ന പോലെ കോട്ടയം ജില്ലയിലെ മണ്ഡലങ്ങളുടെ കാര്യം പറയുമ്പോൾ വൈക്കവും അതിൽ വരുന്നുണ്ട്, വൈക്കം അതിൽ വരുന്നതാണ്. അപ്പോൾ കോട്ടയത്തെ ഒരു മണ്ഡലം എന്ന രീതിയിൽ കോട്ടയത്ത് ഇത്തരത്തിൽ ജോസ് കെ മാണിയെ UDFിൽ നിന്ന് LDFിലേക്ക് അടർത്തിക്കൊണ്ട് വരുന്നതിൽ ഒരു പങ്ക് ഈ പറയുന്ന പോലെ വാസവനുണ്ട്. രണ്ട്, ഈ വൈക്കം എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും അങ്ങനെ ഒരു ഇടതുപക്ഷ ചായയുള്ള മണ്ഡലമൊന്നും അല്ല. വൈക്കത്തിനെ സംബന്ധിച്ച് വൈക്കത്ത് ഒത്തിരി ഈ പറയുന്ന പോലെ RSS BJP ഒക്കെ ഉള്ളൊരു സ്ഥലമാണ്. അവിടെ BJP പ്രീണനമൊക്കെ ഈ വാസവൻ ഇടയ്ക്ക് ഒന്ന് രണ്ട് സ്റ്റേറ്റ്മെൻറ്റിലൊക്കെ വാസവൻ വല്ലാണ്ട് BJPയെ പ്രീണിപ്പിക്കുന്ന രീതിയിലൊക്കെ പോയിരുന്നു. ഇപ്പോൾ അത് ചർച്ചയായിട്ടുണ്ട്. രാഷ്ട്രീയ കേരളം അത് വളരെ സൂക്ഷ്മതയോടെ അത് ശ്രദ്ധിച്ചിട്ടുമുണ്ട്. കാര്യം വാസവൻ്റെ ആ സ്റ്റേറ്റ്മെൻറ്റ് ശരിക്കും അവരെയൊക്കെ BJPയെയും RSSൻ്റെയും വോട്ട് കേന്ദ്രീകരിച്ചുള്ള ഒരു നീക്കമായിരുന്നോ എന്നതും അവിടെ ശ്രദ്ധയായിട്ടുണ്ട്.
വി.എൻ. വാസവൻ അവിടെ മണ്ഡലത്തിൽ നിന്നാൽ ഏറ്റുമാനൂർ ഇനി മത്സരിച്ച ഏറ്റുമാനൂർ തന്നെ ആയിരിക്കും സാധ്യത. അപ്പോൾ അങ്ങനെ മത്സരിച്ച വെല്ലുവിളിയാവുന്ന വല്ല ഫാക്ടേഴ്സും ഉണ്ടാവുമോ?
വെല്ലുവിളി എന്ന് പറയുന്ന ഫാക്ടേഴ്സ് ആൻറ്റി ഇൻകംബൻസിയേ ഉണ്ടാവുള്ളൂ. ആൻറ്റി ഇൻകംബൻസി തീർച്ചയായിട്ടും ഉണ്ടാവും. പിന്നെ പാർട്ടിക്കകത്ത് നിന്ന് വാസവനെതിരെ വേറെ ആരെങ്കിലും സ്ഥാനാർത്ഥിയായി വരണം എന്ന ഒരു ഇത് വരികയാണ് എന്നുണ്ടെങ്കിൽ വാസവൻ്റെ സ്ഥാനാർത്ഥിത്വത്തിന് ചിലപ്പോൾ ഒരു ഭംഗം വരാനുള്ള സാധ്യതയുണ്ട്. കാര്യം കോട്ടയത്തെ പാർട്ടിയുടെ ചരിത്രം എടുത്ത് നോക്കുമ്പോൾ കോട്ടയത്ത് പാർട്ടി ഇപ്പോൾ പഴയകാല നേതാക്കളെ വൈക്കം വിശ്വനൊക്കെ ഇപ്പോൾ പാർട്ടിയിൽ നിന്ന്, അതായത് വിശ്രമകാല ജീവിതത്തിലേക്കാണ് പോകുന്നത്. പിന്നെ കോട്ടയത്ത് CPM സംബന്ധിച്ച് TK രാമകൃഷ്ണനെ പോലെയൊക്കെയുള്ള വലിയ നേതാക്കൾ ഉണ്ടായിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ പറയുമ്പോഴും കോട്ടയം ഒരിക്കലും പൂർണ്ണമായി, കോട്ടയം എന്ന് പറയുന്ന ആ ജില്ല പൂർണ്ണമായി CPM കയ്യിലേക്ക് വന്നിട്ടില്ല. പിന്നെ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എന്ന നേതാവാണ് കോട്ടയത്ത് തന്നെ മത്സരിച്ച് ജയിക്കുന്നത്. അപ്പോൾ തിരുവഞ്ചൂരിനെ പോലെയുള്ള ചില നേതാക്കളെയൊക്കെ പിന്നെ ഒരു വേള പിന്നെ അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ അദ്ദേഹത്തിനോടൊപ്പം നിൽക്കുന്നവരോ അല്ലെങ്കിൽ അദ്ദേഹം പറയുന്ന ഒരു പേരുകാരനെയോ ചിലപ്പോൾ ഇവിടെ ഇദ്ദേഹത്തിനെതിരെ വൈക്കത്ത് നിർത്തിയാൽ ചിലപ്പോൾ അതിനൊരു
ഒരു കോൺഗ്രസ് ഒരു അത് വരും.
കോൺഗ്രസ് സൈഡിൽ ഒരു ഫൈറ്റ് വരാൻ സാധ്യത. പിന്നെ വൈക്കത്ത് BJPക്ക് ആരാണ് സ്ഥാനാർത്ഥി എന്നുള്ളതൊന്നും ഇതുവരെ അറിയപ്പെടുന്നില്ല. അറിയാനുള്ള സാധ്യത നമുക്ക് ഇതുവരെ അങ്ങനെ ഒരു പേരൊന്നും BJPയുടെ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് അങ്ങനെ ഒരു പേരൊന്നും വന്നിട്ടില്ല. പിന്നെ വേറെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ കോട്ടയം മെഡിക്കൽ കോളേജിലെ ഈ വീഴ്ച ഉണ്ടായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോട്ടയത്തൊരു ഇല അനങ്ങിയാൽ അറിയുന്ന ആളാണ് ഈ വൈക്കം വിശ്വൻ. വൈക്കം വിശ്വൻ എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ ചില സുഹൃത്തുക്കൾ പറഞ്ഞത് തന്നെ എനിക്കറിയാം. കാര്യം ഈ കോട്ടയം മെഡിക്കൽ കോളേജിലെ നിരവധി രോഗികളുടെ ഓപ്പറേഷൻ തീയതിയൊക്കെ നീട്ടി കൊടുത്തിട്ട് ഇങ്ങനെ നീണ്ട് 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 പോകുന്ന ഹൃദയ ശസ്ത്രക്രിയയൊക്കെ നീണ്ടു പോകുന്ന കുറേ സംഭവങ്ങളുണ്ട്. അതെല്ലാം തന്നെ വാസവനെ ബന്ധപ്പെട്ട് അങ്ങനെ അവിടുന്ന് ആശുപത്രി തീയതി നീട്ടിക്കിട്ടിയ സംഭവങ്ങൾ വരെയുണ്ട്. അപ്പോൾ വാസവനെ ഒരു ഇലയനക്കം ഉണ്ടായാൽ അറിയാവുന്നുള്ളൊരു ജില്ലയാണിത്. രണ്ട്, ഈ പറയുന്ന ബിന്ദു എന്ന ആ സ്ത്രീയുടെ മരണശേഷം സർക്കാർ, ആരോഗ്യമന്ത്രി വാസവൻ ഒക്കെ അവരുടെ വീട്ടിൽ പോയതൊക്കെ തന്നെ ഒളിച്ച് പാത്തും പതുങ്ങി പോകുന്ന പോലെയൊക്കെയാണ് ആരോഗ്യമന്ത്രിയൊക്കെ പോയത്. ശരിക്കും അതൊക്കെ ഒരു വൻ വീഴ്ചയായിരുന്നു.
അല്ല, അവരുടെ അടുത്ത് തെറ്റുണ്ട് എന്ന ബോധ്യത്തോടു കൂടിയാണ് അങ്ങനെ ചെല്ലുന്നത്.
അവരുടെ അടുത്ത് തെറ്റുണ്ട് എന്നുള്ള ബോധ്യം.
പിന്നെ പ്രതിപക്ഷത്തിന്റെ കടന്നാക്രമണം
രണ്ട്, കടന്ന അല്ല, പ്രതിപക്ഷത്തിന്റെ കടന്നാക്രമണം എന്ന് പറഞ്ഞാൽ അന്ന് അവിടെ ചാണ്ടി ഉമ്മൻ നടത്തിയ ഒരു പ്രകടനമായിരുന്നു അന്ന് ഏറ്റവും ഇതായിട്ട് നിന്നത്. പക്ഷെ അപ്പോഴും അദ്ദേഹം ഈ ആശുപത്രി അധികൃതരെയൊക്കെ പിന്നെ രക്ഷപ്പെടുത്താനുള്ളൊരു ശ്രമം നടത്തിയതായിട്ടാണ് നമ്മൾ കണ്ടത്. ആര്? ഈ വാസവൻ പിന്നെ ഈ ആശുപത്രി അധികൃതരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയുള്ളൊരു ശ്രമമാണ് അദ്ദേഹം നടത്തിയത്. രണ്ട്, അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ നിന്ന് നൽകിയ ഇൻഫർമേഷനുകൾ വെച്ചുകൊണ്ട് അദ്ദേഹം ശരിക്കും മാധ്യമങ്ങളുടെ മുന്നിൽ പെടുകയാണ് ചെയ്തത്. നിരവധി വിഷയങ്ങൾ അദ്ദേഹത്തിൻ്റെ ചില ചോദ്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ ഈ ആശുപത്രിക്ക് നേരത്തെ അങ്ങനെയുള്ള വിഷയം ഉണ്ടായിരുന്നു, ഞങ്ങളിരുന്നപ്പോൾ അങ്ങനെ ചെയ്തതാണ് ഇവർ.
അല്ല, ആ പ്രസ് മീറ്റിനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് മാധ്യമങ്ങൾക്ക് നേരെ അങ്ങനെ പറയണ്ട, വീണ ജോർജിനെതിരെ വന്ന ആരോപണങ്ങൾക്ക് അദ്ദേഹം പ്രതികരിച്ച രീതി അത്
ആ ആ അതെ അതെ, വല്ലാതെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ് വീണ ജോർജിനെയൊക്കെ വല്ലാതെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ.
അല്ല, അത് ചെയ്തേ പറ്റൂ, സാഹചര്യം അങ്ങനെയാണ്.
ആ
പക്ഷെ ചോദ്യങ്ങൾക്ക് മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്ന വാസവൻ വേറൊരു ടൈപ്പ് ഓഫ് ക്യാരക്ടർ ആയിരുന്നു ആ സമയത്ത്.
അല്ല, വാസവൻ വളരെ ദേഷ്യത്തോടെയൊക്കെയാണ് മാധ്യമങ്ങളോടന്ന് അങ്ങനെ അതെ അതെ, അല്ല, അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത് മാത്രമല്ല.
മാധ്യമങ്ങൾ വേണ്ട, അങ്ങനത്തെ ചോദ്യമൊന്നും വേണ്ട, നിങ്ങൾ എന്താ ചോദിച്ചത് എന്നുള്ള രീതിയായിരുന്നു വാസവൻ ഉണ്ടായിരുന്നത്.
പിന്നെ ഇതിനകത്ത് മീര വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കോട്ടയത്ത് ഇപ്പോൾ ഈ ജയിച്ചിരിക്കുന്ന ബാക്കി സീറ്റുകളൊക്കെ തന്നെ, ജോസ് കെ മാണിയുടെ ഇതിൽ നിന്നിട്ടുള്ള ബാക്കി സീറ്റുകളൊക്കെ തന്നെ നമ്മൾ എടുത്തു കഴിയുമ്പോൾ ഇതെന്ന് പറഞ്ഞാൽ അവിടെയെല്ലാം വളരെ തുലവും തുച്ഛം ഭൂരിപക്ഷത്തിലൊക്കെയാണ് ഓരോരുത്തരും ജയിച്ചിരിക്കുന്നത്, അതായത് ജോസ് കെ മാണിയുടെ സ്ഥാനാർത്ഥികളൊക്കെ. അപ്പോൾ അതൊക്കെ ഈ പറയുന്ന കോൺഗ്രസ് ഒരു നല്ല കാൻഡിഡേറ്റിനെ ഇട്ട് കഴിഞ്ഞാലുണ്ടല്ലോ ഇവർക്ക് ശരിക്കും പൂട്ടാൻ പറ്റും. അതിൽ പിന്നെ ഏറ്റവും ഈ പറയുന്ന ഈ നിരവധി സീറ്റുകൾ അങ്ങനെയുണ്ട്.
ഏറ്റുമാനൂര്
ഇപ്പം ഇദ്ദേഹത്തിന് ഈ പറയുന്ന പിന്നെ അദ്ദേഹത്തിന് നമുക്കിന്ന് ഓർമ്മയുണ്ട്, കോട്ടയത്ത് CPM-ൻ്റെ ഒരു സംസ്ഥാന സമ്മേളനം ഒരിക്കൽ കോട്ടയത്ത് വെച്ച് നടത്തിയായിരുന്നു. അന്ന് കോട്ടയത്ത് VS വേണ്ടി ഇൻകുലാബ് വിളിക്കുകയും അതിനുവേണ്ടിയൊക്കെ വന്ന ആൾക്കാരെയൊക്കെ പിണറായി വിജയൻ നിങ്ങളെന്താ മദ്യപിച്ചുകൊണ്ടാണോ ഈ പാർട്ടി പരിപാടിക്ക് വരുന്നത് എന്നൊക്കെ ചോദിച്ച് ആക്രോശിച്ച ഒരു രംഗമൊക്കെയുണ്ട്. വളരെ മൃഗീയമായ രീതിയിൽ പിണറായി വിജയനെ സപ്പോർട്ട് ചെയ്ത് പിണറായി വിജയന് വേണ്ടി പണിയെടുത്തു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് വൈക്കം വിശ്വൻ ഇപ്പം മന്ത്രിപദം കിട്ടിയത് എന്നുള്ള കാര്യം പാർട്ടിക്കകത്ത് എല്ലാവർക്കും അറിയാം. പിണറായിയുടെ ശക്തി എത്ര കണ്ട് ക്ഷയിക്കുന്നു, ഇനി വരുന്നൊരു 8 മാസത്തെ ഭരണത്തിൻ്റെ വിലയിരുത്തൽ പിണറായി ശക്തി എത്രത്തോളം ക്ഷയിക്കുന്നു അതനുസരിച്ചായിരിക്കും ഏറ്റുമാനൂർ ഇത്തരത്തിൽ ഇദ്ദേഹത്തിന്
VN വാസവന്റെ
VN വാസവൻ്റെ സാധ്യത. അവിടെ RSS BJP കുറച്ചുകൂടെ സ്ട്രോങ് ആണ്. ആ വോട്ടെല്ലാം വാസവനാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്.
ഒരു അന്തർധാര. പക്ഷെ എനിക്ക് സംശയം, UDF അങ്ങനെയാണെങ്കിൽ ഒരു സ്ഥാനാർത്ഥി കരുത്തുറ്റ ആൾ തന്നെ വേണം VN വാസവനെതിരെ അഗേൻസ്റ്റ് ആയിട്ട് വരുമ്പോൾ.
ഒരു അന്തർധാര. അത് ഈ VN Vasavan കിട്ടിക്കൊണ്ടിരിക്കുന്ന ഹിന്ദു വോട്ടുകൾ, ഏറ്റുമാനൂർ ഹിന്ദു വോട്ടുകൾ അവർക്ക് കിട്ടണം. അത്തരത്തിലൊരു സ്ഥാനാർത്ഥിയെ അവർ കൊണ്ട് നിർത്തിയാൽ ഏറ്റുമാനൂർ കോൺഗ്രസിന് ആ വോട്ട് UDFന് കിട്ടും.
കോൺഗ്രസിന് കിട്ടും, അല്ലെങ്കിൽ UDFന് കിട്ടും.
അത് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി നിർണ്ണയം പോലെ ഇരിക്കും. വാസവൻ ഈ അടുത്ത ഒരു അവസാന ഘട്ടത്തിലാണ് ഒരു മോശപ്പേരിലേക്ക് എത്തപ്പെട്ടത് മന്ത്രി എന്ന രീതിയിൽ.